എൻ്റെ ഫാനിൻ്റെ അവസ്ഥ കണ്ടോ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വീഡിയോയ്ക്കകത്ത് ഒരാൾ ചോദിക്കുന്ന കേട്ടു, അയ്യോ മറിയാമ്മച്ചേടത്തിയുടെ ഫാനിൻ്റെ അവസ്ഥയോന്ന്. ഈ ഫാൻ മേടിച്ചിട്ടൊരു മൂന്ന് വർഷം ആയതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? ഇത് ചെളിയുണ്ട് പൊടിയുണ്ട് കൂടുതലും, പക്ഷെ അതിൻ്റെ കമ്പിയെല്ലാം ദ്രവിച്ച് ഇതിപ്പോൾ രാവിലെ ഇത് കറങ്ങുന്നില്ല. ഇപ്പോൾ ഇത് കറങ്ങാൻ എന്നാ വഴി? ഇതിനകത്ത് എന്താ പറ്റിയതാ? ഞാനിതൊന്ന് അഴിച്ച് നോക്കട്ടെ. അതൊന്ന് അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തേച്ചൊന്ന് പിടിപ്പിച്ച് നോക്കാമെന്നോർത്താ. ഏ എങ്കിലേ ശരിയാകത്തുള്ളൂ. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതിൻ്റെ ഇതൊക്കെ താഴെ നിർത്തത്. അയ്യോ, അതിൻ്റെ കളറ് ഒന്ന് തേച്ച് കഴുകി നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇത് അധികം നാളൊന്നും ആയതൊന്നും അല്ലെന്നേ. ഇത് ഇതൊന്ന് അഴിക്കട്ടെ. ഓ, ഇത്രയും സാധനം ശരിയാക്കി. ഇതിനകത്തിനി എന്താണെന്ന് നമുക്കിനി അഴിച്ച് നോക്കാം. അപ്പം ഞാനിതെല്ലാം ഒന്ന് തേച്ച് കഴുകി. ആ അപ്പം അതിൻ്റെ മോട്ടറിൻ്റെ പണിമുടക്ക് എന്നാന്ന് അത് നോക്കി. അവിടെ കുഴപ്പമൊന്നുമില്ല. ഇത് തുരുമ്പാന്നേ, പൊളി കമ്പനിയുടെ സാധനമാണ്. കണ്ടോ, മൂന്ന് വർഷം മൂന്നര വർഷം ആവുന്നതേ ഉള്ളൂ. അത് മുഴുവൻ തുരുമ്പ് പിടിച്ചു പോയി. അതല്ല ഞാനിതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കട്ടെ. ഇനി അതിൻ്റെ ലീഫാണിതേ, അതും ഞാൻ കഴുകിയെല്ലാം തുടച്ചു. അപ്പം എൻ്റെ ഫാനിൻ്റെ പണിയെല്ലാം ഒരുവിധം ക്ലിയറാക്കിയേ വൃത്തിയാക്കി വെച്ചു. ഫിറ്റ് ചെയ്ത് ഇനി ഇട്ട് നോക്കട്ടെ. ഓ, സക്സസ്, ശരിയായി. ഫാനല്ലെന്നേ ഇത്, അതുകൊണ്ടത് കളയാൻ തോന്നുന്നില്ല. പക്ഷെ അതിൻ്റെ പെയിൻ്റ് എല്ലാം പോയതാണ്, അതുകൊണ്ടാണ് അതങ്ങനെ ചെയ്തത്.